Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees New Smile Dental Clinic, Kumbalangi വഴി.
കോതമംഗലം നഗരസഭാ ഓഫീസിലേക്ക് കോൺഗ്രസ് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. എൽ ഡി എഫ് ഭരിക്കുന്ന കോതമംഗലം നഗരസഭയുടെ ഭരണസ്തംഭനത്തിനും കെടുകാര്യസ്ഥതയ്ക്കും അഴിമതിക്കുമെതിരെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. അഡ്വക്കേറ്റ് അബു മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു.
അവിടെ ചെല്ലുമ്പോൾ പ്രിയപ്പെട്ടവരെ, കുരുത്തോട്ടിലേക്കാണ് പോകുന്നത്. നിയമസഭാ കമ്മിറ്റി ശ്രീ വി ഡി സതീശന്റെ നേതൃത്വത്തിൽ അഞ്ച് കൊല്ലം മുമ്പ് ഇവിടെ വന്നു. അന്നത്തെ റിപ്പോർട്ട് ബഹുമാനപ്പെട്ട ചെയർമാൻ, അന്നത്തെ ചെയർമാൻ ശ്രീ കെ പി ബാബു ചേട്ടനോടുണ്ട്. ബീക്കോളി എന്ന് പറയുന്ന മലത്തിന്റെ അംശം ഏറ്റവും കൂടുതൽ ഉള്ള ഒരു പുഴയാണ്, തോടാണ് ഈ കുരുത്തോട്. കോതമംഗലത്തിന്റെ പ്രിയപ്പെട്ടവരെ ജലസ്രോതസ്സാണ് കുരുത്തോട്. ആ കുരുത്തോട് മലിനപ്പെടുന്നു. അതിലെ നിരവധി പദ്ധതികൾ, മുപ്പത് ലക്ഷം രൂപ ഗവൺമെന്റ് അനുവദിച്ച പദ്ധതിയുമായി മുന്നോട്ട് പോയപ്പോൾ അത് നടപ്പാക്കാൻ പരാജയപ്പെട്ട ഒരു മുനിസിപ്പൽ ഭരണം. ഇനി ഒരു വർഷമേ ഉള്ളൂ. ഇവരെന്ത് ചെയ്യാനാണ്?
പദ്ധതി നിർമ്മാണത്തിൽ കേരളത്തിലും ജില്ലയിലും ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന കോതമംഗലം മുനിസിപ്പാലിറ്റിയാണെന്നും വഴിവിളക്കുകളുടെ ടെൻഡർ അട്ടിമറിച്ച് നഗരത്തെ ഇരുട്ടിലാക്കിയെന്നും യു ഡി എഫ് ഭരണകാലത്ത് തുടങ്ങിവെച്ച crematorium, town hall, slaughter house, marketing complex തുടങ്ങിയ പദ്ധതികൾ പൂർത്തിയാക്കാൻ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല എന്നും ഷീ ടോയ്ലറ്റും മാലിന്യ നിർമ്മാർജ്ജനം അടക്കമുള്ള പദ്ധതികൾ കാര്യക്ഷമമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ല എന്നും ആരോപിച്ചായിരുന്നു ധർണ സംഘടിപ്പിച്ചത്. പി ആർ അജി അധ്യക്ഷത വഹിച്ചു. P K Babu, P P Uthuppan, Shameer Panakkal, Babu Elias, A B Abraham, advocate Siju Abraham, M S Eldhose, Prince Varkey, Anoop Ittan, Sunny Varghese, George Varghese, P C George, Eldhose Kicheri, Anoop George, Saijan Chacko, Noble Joseph, M V Reji, Sathar Vattakkudi, Seethi Muhammad Ali Padinjarachali, Suresh Alappad, Shibu Kuriakose, James Korampel, Saleem Mangalappara, Bhanumathi Raju, Vinod Menon, Sasi Kunjumon, Baby Xavier, C V Jose, Alikunju എന്നിവർ പ്രസംഗിച്ചു. NEWS bureau, Kothamangalam.